ഇനി കണ്ണൂരിലേക്കാണ്. കണ്ണൂരിൽ നിന്ന് വിജീഷ് ഗോവിന്ദൻ ചേരുന്നുണ്ട്. വിജീഷ്, പൊതുവെ ഒറ്റപ്പെട്ട ചില ചെറിയ സംഭവങ്ങളൊക്കെ അല്ലാതെ പൊതുവെ സമാധാനപരമായിരുന്നില്ലേ കണ്ണൂരിലെയും പോളിംഗ്? ഇപ്പോഴും ക്യൂ തുടരുന്നുണ്ടോ ബൂത്തുകളിൽ?
ധന്യ, ഇപ്പോഴും വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് പോളിംഗ് ഉള്ളത്. ഞാനിപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലുള്ള ആയിക്കര, അതുപോലെ തന്നെ അറക്കൽ, ഈ രണ്ട് ഡിവിഷനുകൾ വോട്ടെടുപ്പ് നടക്കുന്ന കണ്ണൂർ സിറ്റിയിലെ ഒരു സ്കൂളിലാണ്. ഇവിടെ ഒരു 5:30 മണിയാകുന്ന സമയത്ത് വലിയ തരത്തിലുള്ള തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവസാനത്തെ വോട്ടറും വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി ഈ കണ്ണൂർ കോർപ്പറേഷനിലെ ഈ ഡിവിഷനിലുള്ള വോട്ടെടുപ്പ് ഏകദേശം പൂർത്തിയായി എന്ന് നമുക്ക് പറയാം. മൊത്തം ജില്ലയിൽ ഇപ്പോൾ 74.72% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ 67.4% മാത്രമാണ് പോളിംഗ് ഉള്ളത്. കഴിഞ്ഞ തവണ അത് 72-ന് മുകളിലായിരുന്നു. അത് ഏകദേശം ഒരു 5% മുകളിൽ കുറവ് ഇത്തവണ രേഖപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുക. ഫൈനൽ ഫിഗർ വരുമ്പോൾ ഇതിനകത്ത് മാറ്റം വന്നേക്കാം. എന്നാലും കഴിഞ്ഞ തവണത്തെ 72-ലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിനകത്ത് ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കുൾപ്പെടെ ഒരു ആശങ്കയുണ്ട്. അതുപോലെ തന്നെ ജില്ലയുടെ മൊത്തം പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണ 78% മുകളിലായിരുന്നു. അത് ഇത്തവണ 74 ഉള്ളൂ. ഏകദേശം ഒരു 4% കുറവ് അതിനകത്തും കാണാനുണ്ട്. നഗരസഭകൾ പരിശോധിക്കുകയാണെങ്കിൽ ആന്തൂർ തന്നെയാണ് ഇത്തവണയും ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ 86.32% നിലവിലുള്ള പോളിംഗ് റേറ്റ്. ഇത് കഴിഞ്ഞ തവണ 88% ഇനിയിപ്പോൾ ഫൈനൽ ഫിഗർ വരുമ്പോൾ ഒന്നുകിൽ 88-ലേക്ക് വരാം. എന്നാലും കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കുറച്ച് കുറവ് ആന്തൂരിലും ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇരിട്ടി നഗരസഭയാണ്. അവിടെ 79.16% ഏറ്റവും ഒടുവിൽ 5:45 ലഭിച്ച കണക്ക് പ്രകാരമുള്ളത്. തളിപ്പറമ്പ, കൂത്തുപറമ്പ്, പയ്യന്നൂർ, തലശ്ശേരി ഉൾപ്പെടെയുള്ള മേഖലകളിലും 70% മുകളിൽ പോളിംഗ് ഉണ്ട്. ശ്രീകണ്ഠാപുരമാണ് മറ്റ് ഒരു നഗരസഭ ഉള്ളത്. അതിനകത്ത് കഴിഞ്ഞ തവണത്തേനേക്കാൾ ഇത്തവണ പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ട്. 73.51% വൈകിട്ട് 5:45 ലഭിച്ച വിവരപ്രകാരമുള്ളത്. ഇനിയിപ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്തുകൾ നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ 70% മുകളിലേക്ക് പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ ടോട്ടൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കഴിഞ്ഞ തവണത്തേനേക്കാൾ ഒരു 4% കുറവാണ് നിലവിലുള്ളത്. നേരത്തെ ധന്യ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ അക്രമ സംഭവങ്ങളൊന്നും കണ്ണൂരിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തില്ല, ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു ആശ്വാസകരമാണ്. ചെറിയ ചെറിയ തരത്തിലുള്ള സംഘർഷങ്ങൾ, അതുപോലെ തന്നെ അടിപിടികളൊക്കെ ചില മേഖലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു. അതിനപ്പുറത്തേക്ക് കള്ളവോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വലിയ തരത്തിലുള്ള സംഘർഷങ്ങളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ബോംബേർ ഉൾപ്പെടെയുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഏതായാലും ഈ കള്ളവോട്ട് തടയുന്നതിനും അതുപോലെ തന്നെ മറ്റു നടപടികൾക്കും ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ ഫലപ്രദമായി എന്നുള്ളത് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ. ധന്യ.